ഹായ് ഫ്രണ്ട്സ്, അമ്മാളു ആദ്യമായിട്ട് KSRTC ബസ്സിൽ യാത്ര ചെയ്യാണ്. എങ്ങോട്ടാ പോകുന്നതെന്ന് കൂട്ടുകാർക്കറിയാമോ? തിരുവനന്തപുരത്തേന്ന് തെക്കുംഭാഗത്തോട്ടാണ്. അമ്മാളു വെളുപ്പിനെ ഇറങ്ങിയതാണ്. ഇങ്ങനെ മടത്തി മുക്കി എത്തി ഓട്ടോയിൽ പോവാണ് അമ്മാമ്മ വീട്ടിലേക്ക്. ഇത് അമ്മാളുവിനൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അങ്ങനെ അമ്മാമ്മ വീടെത്തി. അപ്പോഴാണ് അമ്മാമ്മ അമ്മിയോട് പറഞ്ഞത്, അമ്മി നട്ട വെള്ള കാന്താരി ചെടിയിൽ കാന്താരി മുളക് പിടിച്ചോന്ന്. അമ്മി ഓടിപ്പോയി കുറേ കാന്താരികൾ പിച്ചി. ഇത് അപ്പുറത്തെ അമ്മാമ്മ തന്ന കാന്താരി ചെടിയാണ്. അമ്മാളുവിനും അമ്മയ്ക്കും ഇത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. ഒത്തിരി കാന്താരി കിട്ടി. പിന്നെ ഇത് അമ്മി നട്ട മൈലാഞ്ചി ചെടിയാണ്. പിന്നെ ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്കും നടന്ന് അമ്പലത്തിൽ പോവുകയാണ്. ഏതാണ്ട് 1-2 കിലോമീറ്റർ നടന്ന്. ഇതാണ് അമ്മാളു പറഞ്ഞ സ്പെഷ്യൽ വീഡിയോ ആണെന്ന്. കാരണം എന്താന്ന് വെച്ചാൽ അമ്മി അമ്മിയുടെ പഴയ ഓർമ്മകളെല്ലാം പറഞ്ഞു തന്ന്. ആ പുളിമരത്തിൽ നിന്ന് ഒരുപാട് പുളികൾ പിച്ചി തിന്നതും അമ്മി ഈ വഴിയൂടെ ട്യൂഷന് പോയതും എല്ലാം പറഞ്ഞു തന്നു. ഇതാണ് അമ്മി കുഞ്ഞുനാൾ ട്യൂഷന് പോയ വീട്. ഈ വീടിൻ്റെ പേരാണ് ഒറ്റത്തെങ്ങ. അവിടുത്തെ ഒരു അമ്മാമ്മയും അപ്പാപ്പനുമായിരുന്നു അമ്മയെ പഠിപ്പിച്ചത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഒരുപാട് കാഴ്ചകൾ കണ്ടു. പിന്നെ ഞങ്ങൾ ചെന്ന് കയറിയത് കുരങ്ങവളയിലായിരുന്നു. കുളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മഴയായിക്കൊണ്ട് കുറേ വെള്ളമായി കാണും. കുളം നിറഞ്ഞു കാണും. ഇവിടെ വെച്ചാണ് പനിക്കത്തോൾ ദേവിയുടെ ആറാട്ടുത്സവം നടക്കുന്നത്. ആ മൈതാനം കണ്ടോ? ആ മൈതാനത്ത് വെച്ചാണ് ചെണ്ടമേളവും എല്ലാം നടന്നത്. അവിടെ ചേട്ടന്മാര് ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കളിക്കുകയാണ്. മൈതാനത്ത് 2 ആൽമരവും ഒരു മഞ്ഞ പൂമരവും ഉണ്ട്. ഇവിടെയാണ് അമ്മയും എല്ലാവരും പഠിച്ച സ്കൂള്. ഓർമ്മകൾ ഓടി കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചോട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഈ പാട്ട് അമ്മയുടെ മനസ്സിലായിരിക്കും വന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലമെത്തി മനസ്സ് തുറന്ന് കുറേ പ്രാർത്ഥിച്ച് പിന്നെ തിരിച്ച് ഞങ്ങൾ ഓട്ടോയിൽ പോയി. പിന്നെ അമ്മി പണ്ട് കളിച്ച ഈ മരച്ചോട്ടിൽ വന്ന് അവിടെ അമ്മി അമ്മാളുവിനൊരു കാ കാണിച്ചു തന്ന്. അതിൻ്റെ പേരാണ് കൊട്ടയ്ക്ക. പണ്ടവർ തിന്നുന്ന കായാന്നാണ് പറയുന്നത്. കറുത്ത കളറിലിരിക്കും. അമ്മാള് തിന്ന് അമ്മാളുവിന് ഇഷ്ടപ്പെട്ടില്ല, കാരണം അത് ഉണങ്ങിപ്പോയിരുന്നു. പിന്നെ ആ അയ്യ തന്നെ ഓലകൾ പിച്ചി. ഇത് വീടിൻ്റെ അടുത്തുള്ള അമ്പലം. ഈ അമ്പലത്തിൽ അമ്മാള് വൈകിട്ട് തൊഴാൻ പോവും.
പിന്നെ ഒലക്ക വെച്ച അമ്മി കുറേ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി തന്ന്. മോതിരം, വള, വാച്ച്, പാമ്പ്, പിന്നെ പാവക്കുട്ടി, കണ്ണാടി, പിന്നെ പ്ലാവില വെച്ച് കിരീടം, പിന്നെ ചീനിത്തണ്ട് വെച്ച് മാല, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതൊന്നും ഇപ്പോഴത്തെ കൂട്ടുകാർക്ക് അറിയില്ല. അമ്മാളും ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നത്. അതുകൊണ്ട് അമ്മാള് പറഞ്ഞു ഈ വീഡിയോ സ്പെഷ്യലാന്ന്. അമ്മാള് കുറേ നടന്ന് പഴയ കുറേ കളികൾ കളിച്ച് അമ്മാളും അടിച്ചു പൊളിച്ച്. എന്ത് നല്ലതായിരുന്നു പണ്ടത്തെ കളികളിൽ. അമ്മ അമ്മാളുവിൻ്റെ അടുത്ത് പറഞ്ഞു തന്നത് അടുത്തുള്ള അമ്മയുടെ കുറേ ഫ്രണ്ട്സുമായിട്ടാ ഇതൊക്കെ കളിക്കുന്നത്. ഇതൊക്കെ അമ്മയ്ക്ക് പണ്ട് അമ്മാമ്മ ഉണ്ടാക്കി കൊടുക്കുന്നായിരുന്നു. പിന്നെ ഇപ്പം അമ്മ അമ്മാളുവിനെ ഉണ്ടാക്കി തന്നു. പിന്നെ അമ്മാള് ചെറിയൊരു ഫാഷൻ ഷോ നടത്തി ഈ കളിപ്പാട്ടങ്ങളെല്ലാം വെച്ചുകൊണ്ട്. <laughs> അത് ഭയങ്കര ഫണ്ണിയായിരുന്നു. <laughs> പിന്നെ വൈകിട്ടായപ്പോൾ നീതി വന്ന്. അപ്പോൾ നീതിക്ക് മേക്കപ്പ് ചെയ്യണോന്ന് പറഞ്ഞ്. സിജി ചേച്ചി വന്നില്ലായിരുന്നു. അമ്മാള് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് നീതി ഭയങ്കര ബഹളം. പിന്നെ അമ്മ ഇപ്പൊ നീതിയെ ഒരുക്കുകയാണ്. പൊട്ടൊക്കെ വെച്ച് മുടിയൊക്കെ കെട്ടി നരിയായി. മുടി കെട്ടിയപ്പോൾ നീതിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് അമ്മ അഴിച്ചു കെട്ടി. ബണ്ണ് കാണുന്നില്ല, ബണ്ണുമൊക്കെയാണ്. ഇപ്പൊ നീതി വേറെ മുടി കെട്ടിയപ്പോൾ ഹാപ്പിയായി. അമ്മ എല്ലാം കൂടെ എടുത്ത് വാരി മുകളിലോട്ട് ബൺ ചെയ്ത് കൊടുത്തു. അപ്പോൾ നീതി ഹാപ്പി, അമ്മാളും ഹാപ്പി. നീതിക്ക് വീഡിയോ നോക്കാൻ ചെറിയ നാണമൊക്കെ ഉണ്ട്, എങ്കിലും സാരമില്ല. ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ നടന്ന് താടിയപ്പൂപ്പൻ്റെ വീട്ടിലേക്ക്. അവിടെ വഴിയിലൊരു മുത്തശ്ശി മാവിനെ കണ്ടു. അമ്മ ഓടി അതിൽ നിന്ന് കണിമാങ്ങ പിച്ചി. അപ്പോഴത്തേക്കും അമ്മാള് ഓടിപ്പോയി. നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇങ്ങനെ നടന്നു പോയത്. കുറച്ച് അമ്മാളിനും തന്നു, നല്ല പുളിയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ദത്തമാമൻ്റെ വീട്ടിലോട്ട് കയറി. അപ്പോൾ അതാ ഒരു മുയൽക്കുട്ടൻ, പിന്നെ നിറയെ താമരകളും. ദത്തമാമൻ്റെ കലാപരിപാടികളാണ് ആ പോട്ടിന് കണ്ണുമണ്ണൊക്കെ വരയ്ക്കുന്നത്. നല്ലൊരു താമരപ്പൂ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലക്കടവിൽ പൂക്കും പുണ്യല്ലോ നീ. അങ്ങനെ കുറേ താമരകൾ കണ്ട് കുറേ വിശേഷങ്ങൾ ദത്തമാമൻ പങ്കുവച്ചു, കൂടെ സിന്ധു ആൻറ്റിയും. അപ്പോൾ അതാ നിൽക്കുന്നു കുറേ നെല്ല്. ഇതെല്ലാം ദത്തമാമൻ വളർത്തുന്നതാണ്. ഇത് കണ്ടോ, ഇത് ദത്തമാമൻ വളർത്തിയ നെല്ലാണ്. അത് ദത്തമാമൻ കെട്ടി വീട്ടിൽ മുന്നിൽ സൂക്ഷിച്ചു. ഇത് ഗിരിജ മാമയുടെ ജാതിമരം. മാമയുടെ ഫ്രണ്ടാണ് ഗിരിജ മാമ. പിന്നെ നേരെ അപ്പമാമടങ്ങ്.
ഇതെല്ലാം അമ്മാൾ സ്നേഹക്കുഞ്ഞൊരുക്കിയതാണ്. കുറേ പൂക്കളൊക്കെ വെച്ച് കുറേ കുസൃതികൾ കാണിച്ച് അങ്ങനെ എല്ലാം കൂട്ടായി സ്നേഹക്കുഞ്ഞി. ഇതാണ് പപ്പിയുടെ മീൻകുട്ടികൾ. ഒരുപാട് മീനുകളുണ്ട്. അമ്മി ആമ്പിൾക്കുളത്തിൽ കൈയിട്ട് അതിന്റെ തൈ എടുക്കുകയാണ് മീന്റെ കുളത്തിലിടാൻ വേണ്ടി. പിന്നെ കുറേ കുസൃതികൾ കാണിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ വീഡിയോസ് എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇത് അമ്മാൾ പറഞ്ഞില്ല ഇതെല്ലാം നല്ല നല്ല ഓർമ്മകളാണെന്ന്. അതാ അമ്മാൾ പറഞ്ഞു ഇവിടെ ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. രാത്രി 1 മണിയായപ്പോൾ അമ്മാളിനും അമ്മയ്ക്കും വിശപ്പ് വന്നു. പിന്നെ രണ്ട് പഴവും കഴിച്ച് കിടന്നുറങ്ങി. Okay, bye bye.